നമസ്കാരം. മലപ്പുറം പള്ളിപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്ത് എന്ന യുവാവിൻ്റെ ഫോൺ ഓണായി. സഹോദരി വിളിച്ചപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. തുടർന്ന് മറുവശത്തുള്ളയാൾ ഫോൺ എടുത്തെങ്കിലും ഒന്നും സംസാരിക്കാതെ കട്ടാക്കി. tamilnadu കൂനൂരിലാണ് ഫോൺ ഉള്ളത് എന്നാണ് ടവർ ലൊക്കേഷൻ സൂചിപ്പിക്കുന്നത്. ആറ് ദിവസം മുൻപ് കാണാതായ മങ്കട പള്ളിപ്പുറം കുറന്തല വീട്ടിൽ വിഷ്ണുജിത്തിനെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. തൻ്റെ വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപാണ് വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് പോയത്. സെപ്റ്റംബർ എട്ടിന് വിവാഹം നടക്കാനിരുന്നതാണ്. വിവാഹത്തിന് പണം സംഘടിപ്പിക്കാനായി പാലക്കാട്ടേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട് വിട്ട് ഇറങ്ങിയ വിഷ്ണുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഇയാൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, പണം കൊടുത്തില്ലെങ്കിൽ സീനാണ് എന്ന് സുഹൃത്തുക്കളോട് വിഷ്ണുജിത്ത് പറഞ്ഞിരുന്നതായി സഹോദരി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിവാഹാവശ്യത്തിനായി സുഹൃത്തിൽ നിന്ന് വാങ്ങിയ ഒരു ലക്ഷം രൂപയും വിഷ്ണുജിത്തിന്റെ പക്കലുണ്ട്. നേരത്തെ ഇയാൾ കോയമ്പത്തൂരിലേക്ക് പോകാൻ ബസ്സിൽ കയറുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. യുവാവിനെ കാണാതായിട്ട് ഇന്നേക്ക് ആറ് ദിവസമാകുന്നു. ഞായറാഴ്ചയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. വിവാഹാവശ്യത്തിന് പണം സംഘടിപ്പിക്കാൻ പാലക്കാട്ടേക്ക് പോയ യുവാവ് പിന്നീട് തിരിച്ചെത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബന്ധുക്കൾ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. വിഷ്ണുജിത്ത് കോയമ്പത്തൂരിൽ എത്തിയെന്ന് പോലീസ് നേരത്തെ ഊഹിച്ചിരുന്നു. ഇവിടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടന്നത്. Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. വിവാഹ ദിവസവും വിഷ്ണു വീട്ടിലെത്താതായതോടെയാണ് കുടുംബം കൂടുതൽ ആശങ്കയിലായത്. അവസാനം വിളിച്ചപ്പോൾ സാധാരണ രീതിയിലാണ് സംസാരിച്ചത് എന്നും ഒരു ലക്ഷം രൂപ സുഹൃത്തിൽ നിന്നും വാങ്ങിയിരുന്നു എന്നും വിഷ്ണുവിൻ്റെ സഹോദരി പറഞ്ഞു. യുവാവ് കഞ്ചിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്ക് ബസ് കയറിയതായി വിവരം ലഭിച്ചിരുന്നു. Palakkad K S R T C bus സ്റ്റാൻഡിൽ നാലാം തീയതി രാത്രി ഏഴേ മുക്കാലിന് യുവാവ് കോയമ്പത്തൂർ ബസ് കയറുന്നതിൻ്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ ഉള്ളത് വിഷ്ണു തന്നെയാണെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. പോകുന്ന വിവരമൊന്നും നേരത്തെ പറഞ്ഞിരുന്നില്ല. കല്യാണത്തിൻ്റെ ആവശ്യത്തിനായി പോയി എന്നാണ് അവിടെ എത്തിയിട്ട് വിളിച്ചു പറഞ്ഞത്. കോയമ്പത്തൂരിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ല. ബാഗ് കൊണ്ടുപോകുന്നത് കണ്ടു എന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ പോകുമ്പോൾ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല. പാലക്കാട് സുഹൃത്തിനെ കാണാൻ ചെന്നപ്പോഴും ബാഗുള്ളതായി വിവരമില്ലെന്നും വിഷ്ണുവിൻ്റെ സഹോദരി വ്യക്തമാക്കിയിരുന്നു.